വീടിൻ്റെ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ബൈക്കിനെ വന്നിട്ട് തിരിക്കുകയാണ് പോവാൻ.
ആ ആ
കാരണം അവൻ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വന്നിരുന്ന് അപ്പോ അതെ അപ്പൊ അങ്ങനത്തെ ഒരാള് ഇത് മൈൻഡ് ചെയ്യാതെ എന്നെ കണ്ടപ്പോ ഏതോ ഏതോ ഒരു ജീവനെ കണ്ട പോലെ അവൻ തിരിച്ചിട്ട് ബൈക്ക് തിരിയണില്ല ഇവൻ്റെ.
ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് അടിച്ചിറക്കിയാലും പോവില്ല.
അതെനിക്കറിയില്ല എന്താന്ന്. ഞാൻ പറഞ്ഞ എടാ ബിജു, എടാ ബിജു, ബിജു.
അല്ല, ആള് വിചാരിച്ചായിരിക്കും ദൈവമേ പ്രേതം സലീംകുമാറിന്റെ എന്ന് വന്നിട്ടെങ്ങാനും പോയതാണ്.
അല്ല, ഇനി എനിക്ക് മനസ്സിലായില്ല ഇവനെന്താ തിരിക്കുന്നു, മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ ഇവൻ തിരിച്ചു വന്നെ ഞാൻ പിടിച്ചു, എന്താന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു ഒന്നുമില്ല, ഞാൻ ചുമ്മാ ചുമ്മാ വന്നെ നിനക്ക് വീട്ടിലിറങ്ങൂടെ. ലാസ്റ്റ് അവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു സത്യം പറ, ആരാ പറഞ്ഞത് ഞാൻ ചത്തുപോയാ നോക്കാൻ, നീ പന്തലിട്ടാ നോക്കാൻ വന്നല്ലേ ഇവിടെ. അവൻ ലാസ്റ്റ് സമ്മതിക്കേണ്ടി വന്നു. കാരണം ഞാൻ ചോദിക്ക
പല ആൾക്കാരും എന്നെ വിളിച്ച് ചോദിക്കണേണ്, അങ്ങനെ മരിച്ചാ ഇല്ലെന്നറിയാൻ വേണ്ടിട്ട് ഞാൻ വന്നാണ്. ആദ്യം പേടിച്ചു പോയി, പ്രേതം എറിഞ്ഞിട്ട് ഓടിപ്പോയതാണ്. അങ്ങനെ
അങ്ങനെ ഒരുപാട് ഒരുപാട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, ചന്തു, മൂത്തവൻ, മൂത്തവനെ അറിയില്ലേ ചന്തുവിനാ.
ആ ആ അറിയാം അറിയാം, ചന്തു
അപ്പൊ ചന്തു പറഞ്ഞ്, അച്ചോ അച്ഛൻ്റെ മരണവാർത്തയൊക്കെ പോയിട്ടാ, അല്ല ഫേസ്ബുക്കിലൊക്കെ ആരും മൈൻഡ് ചെയ്യണില്ല ഇപ്പൊ.
ഡിലീറ്റ് ആയി പോയി.
ഞാൻ എന്താന്ന് വെച്ചാൽ ഐയുടെ ട്രെയിലർ ഇറങ്ങി,
ഐയുടെ ട്രെയിലർ ഇറങ്ങിയോണ്ട് ഇപ്പൊ അച്ഛന്റെ മരണവാർത്തയ്ക്ക്.
മരണവാർത്ത ഒന്നും ആരും. അപ്പൊ അത് ഞാൻ പറഞ്ഞ അത്രേ ഉള്ളൂ, ഒരു സാധനം കിട്ടുന്നവരെയും എന്തെങ്കിലും തട്ടിക്കളിക്കാൻ വേണമല്ലോ, അതുവരെ തട്ടിക്കളിക്കും, അത് തട്ടിക്കളിക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ
എനിക്ക് ഞാൻ വളരെ ആസ്വദിച്ചത് അവൻ്റെ കമൻ്റായിരുന്നു.
ചേട്ടന് ഈ അവാർഡ് കിട്ടിയതിന് ശേഷം എന്തെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടോ?
ഏ
അങ്ങനെ പലരും പറയുന്ന അവാർഡിന് ശേഷം ഉള്ള സലീംകുമാർ എന്തോ മാറ്റമുണ്ട്?
അല്ല അല്ല, നിനക്ക് വല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, എനിക്കൊരു മാറ്റമില്ല, പഴയ പോലെ തന്നെ.
ആ ഇത് അത് അത് ഇത് ഈ പപ്പുച്ചേട്ടൻ പറഞ്ഞ പോലെയാണ്, എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നു നോക്കേ എന്ന് പറഞ്ഞിട്ട് ആ മണിച്ചിത്രത്താഴിൽ പറയൂലേ.
അല്ല, ആൾക്കാർ പറയുന്നു
ഇപ്പോ ഈ ഒരു കല്യാണ വീട്ടിൽ ചെന്നിരുന്നാൽ പായസം കുടിക്കാൻ അങ്ങനെ സദ്യ ഉണ്ണാനൊക്കെ പേടിയാ.
അതെന്തേ?
അല്ല സദ്യ ഉണ്ണുണ്ടോ, വലത്തേക്ക് ഉണ്ടോ സദ്യ ഉണ്ണുന്നത്? നാഷണൽ അവാർഡ് കിട്ടിയ എൻ്റെ അഹങ്കാരോ. അതെ അങ്ങനെ
ആൾ സത്യം തന്നെ, വലത്തെ കൈ ഉണ്ടെങ്കിൽ സത്യം ഉണ്ടെന്ന്.
ആ പാൻറ് ഷർട്ട് ഇട്ട് പോണു, ഏതെങ്കിലും ഒന്നും ഇട്ടാ പോരെ നാഷണൽ അവാർഡ്.
പക്ഷെ അവാർഡ് ഒരു നിമിഷം വേണ്ട എന്ന് ചേട്ടൻ ചിന്തിച്ചോ?
ചിന്തിച്ചു ചിന്തിച്ചു തീർച്ചയായിട്ടും.
ചിന്തിച്ചു, ഞാനും ചിന്തിച്ചു. അതെന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? ഡൽഹിയിൽ അവാർഡ് വാങ്ങണതിൻ്റെ ആ ചടങ്ങ്. അപ്പോൾ അന്ന് ഞാൻ അവിടെ ചെല്ലുകയാണ്, ബെസ്റ്റ് ആക്ടർ suraj വെഞ്ഞാറമൂട്.
ഏ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഷൈൻ ചെയ്തിട്ടാണ് അതിനകത്തോട്ട് കയറി ഇങ്ങനെയൊക്കെ നിന്ന് ആ ബെസ്റ്റ് ആക്ടർ ഹായ് ഓരോരുത്തരെ പരിചയപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു നൂറ്റമ്പത് ചാനൽ എന്നെ അങ്ങ് വളഞ്ഞു.
ഏ
വളഞ്ഞിട്ട് എൻ്റെ പൊന്ന് ചേട്ടാ, ഞാൻ സന്തോഷിച്ചിരിക്കുകയാണ് അവാർഡ് കിട്ടിയില്ല. വന്നിട്ട് ചോദിക്കണം, അതും ചില പെമ്പിള്ളേർ വിട്ടിൽ കണക്കിരിക്കണം, ഇങ്ങനെ ചാടി ചാടി പോണ ഐറ്റങ്ങൾ വന്നിട്ട് ഈ ചൂടുവെള്ളത്തിൽ കൈയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ട് ചൂടുവെള്ളത്തിൽ കൈയിട്ട് നോക്കിയാൽ എടാ നമ്മൾ ഇങ്ങനെ ആയിരിക്കും.
ഏ
ഇതുപോലെ രീതിയിലാണ് ഇംഗ്ലീഷ് അവരെന്താ ചോദിക്കണം.
ഏ
ഞാൻ Tell me. വീണ്ടും
This is my how the feeling of this the best actor.
ഞാൻ പറയും, നിർത്തി നിർത്തി പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലായില്ല. മലയാളം തന്നെ നേരെ എനിക്ക് സംസാരിക്കാൻ അറിയില്ല. അപ്പം ഇതിങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ബലം വിട്ടില്ല. ഞാൻ പറഞ്ഞു യാ യായിൽ തുടങ്ങും, എല്ലാ യായിലാണ് ഞാൻ തുടങ്ങുക. യാ, ഇത് ശരിക്കും ഡോക്ടർ ബിജു ആണ് ഈ സിനിമയുടെ സംവിധായകൻ. എനിക്ക് ഒരു സാധാരണക്കാരൻ്റെ
Sorry, sir, I don't understand your language with me, but like a few points.
യാ അങ്ങനെ കൊല്ലത്തും പരിസര പ്രദേശങ്ങളിലുമാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് ഫിനിഷ് ചെയ്ത്.
Sorry, sir, which time is the fake?
ഞാൻ പറഞ്ഞല്ലോ, കൊല്ലത്ത് വെച്ച് ഇതിന് മുമ്പും ഞാൻ മിമിക്രി മത്സരത്തിൽ എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൊല്ലത്ത് വെച്ച് വരുന്ന ഈ ഷൂട്ടിങ്ങിനും എനിക്ക് അവാർഡ് കൊണ്ട് which is അവരും അടുത്തങ്ങ് പോയി. ഞാൻ thanks all my T എന്ന് പറഞ്ഞിട്ട് ഞാനും അവിടെ ഇരുന്നു. പിന്നെ നമ്മുടെ പ്രസിഡന്റ് വരുന്നതിന് തൊട്ട് മുമ്പ് ഇതെല്ലാം പ്രദർശിപ്പിക്കുകയാണ് ഓരോ ഇന്റർവ്യൂ. അപ്പോൾ ഓരോരുത്തർ വന്ന് ഇതെല്ലാം സംസാരിക്കുന്നു. എല്ലാവരും ഹിന്ദി, ഇംഗ്ലീഷ്, മറാഠി, ഗുജറാത്ത് പല ഭാഷയിലും സംസാരിക്കുന്നു. ഞാൻ മാത്രം പച്ച മലയാളത്തിൽ. ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് അവാർഡൊക്കെ വാങ്ങിച്ചതിന് ശേഷം കോട്ട് സൂട്ട് വിട്ട് ഒരാൾ വന്നിട്ട് എൻ്റെ മുമ്പ്, ഹലോ മിസ്റ്റർ suraj, ആ ഇത് ഞാനത് കണ്ടായിരുന്നു ഇന്റർവ്യൂ.
ഹലോ ഹാ.
എല്ലാവരും പല പല ഭാഷകളിലാണ് പറഞ്ഞത്, ഇംഗ്ലീഷ്, ഹിന്ദി. suraj, അപ്പം ഞാൻ ദൈവമേ കുഴപ്പമായോ suraj, മാതൃഭാഷയോട് ഇത്രയും സ്നേഹം, I love you.